അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഉലമാ ദഅവാ പ്രവർത്തനം നടത്തുന്ന ഉലമാക്കളോട് ചില ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് എല്ലാ കറാമത്തുകളും എല്ലാ സ്ഥലത്തും എല്ലാവരോടും പറയാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഉലമാ പറഞ്ഞപ്പോൾ ആ പറഞ്ഞ ആലിമീങ്ങളെ ചില വ്യാജ ത്വരീഖത്തുകാർ മഹാന്മാരുടെ വിരോധികളാക്കുകയും കറാമത്ത് വിരോധികളാക്കുകയും കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് കളവ് പ്രചരിപ്പിക്കുകയും അവർ വഹാബിസമാണ് പറയുന്നത് എന്ന് പറയുകയും ചെയ്ത് ഉലമാഇനെ പരിഹസിക്കുന്ന ഒരു അവസ്ഥ നമ്മളെല്ലാവരും കാണുകയുണ്ടായി. ഇന്ന് രാവിലെ എൻ്റെ ശ്രദ്ധയിൽ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തോന്നിയത്. ആദ്യം നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം നടന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗം നിങ്ങൾ കേൾക്കുക.
പല രീതിയിലും പ്രയാസപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടി? എന്താണ് ഉദ്ദേശം? കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നൊരു സാഹചര്യം,
ഈ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായൊരു കളവാണ്. കറാമത്ത് പറയാൻ പാടില്ല എന്ന് ഇവിടെ ഒരു ഉലമാവും പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇത് ഉലമാക്കളുടെ മേലിൽ അവർ പറയാത്ത കാര്യങ്ങൾ വെച്ച് കെട്ടുകയാണ് ഈ കാഫിലക്കാരൻ ചെയ്യുന്നത്.
കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സാഹചര്യം. നമ്മുടെ ഉപ്പാപ്പമാരി ഉമ്മാമ്മമാരി നമുക്കത് പറഞ്ഞല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ മുൻകാലത്തൊക്കെ നമ്മുടെ ഉസ്താദന്മാരും അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ പറഞ്ഞില്ലേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു പുതിയത്? അത് CM vliyullahiയുടെ വിഷയം വരുമ്പോൾ, അത് കുത്തുബുൽ ആലമിന്റെ വിഷയം വരുമ്പോൾ ഒരിക്കലും നടക്കൂലാട്ടോ.
ഇവിടെ കറാമത്ത് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ചില കാര്യങ്ങൾ അത് എല്ലാവരോടും പറയാൻ പാടില്ല. ഇത് ഞാൻ പറയുമ്പോൾ എന്നെ മഹാന്മാരുടെ വിരോധികളാക്കും. എന്നാൽ madavur kafila തന്നെ ഈ വിഷയം പറയട്ടെ. പറയാൻ പറ്റാത്തതുണ്ട് എന്ന് madavur kafila തന്നെ പറയട്ടെ.
ഇപ്പം ഞാൻ പറഞ്ഞൊക്കെ എൻ്റെ അനുഭവമാണ്, എനിക്കാരും പറഞ്ഞൊന്നല്ല.
അതെ,
ഞാൻ നേരിട്ട് മൂപ്പരോട് ഞാൻ നേരിട്ട് അനുഭവമുള്ള കേട്ടോ.
അനുഭവിച്ചതാണ്. അൽഹംദുലില്ലാ.
ഇതിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു പറയാൻ പറ്റാത്ത പറയണമില്ല.
അതെ, ഇൻഷാ അല്ലാ.
ആ പറയാൻ പറ്റിയ പറഞ്ഞു, പറയാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത തന്നെ,
അൽഹംദുലില്ലാ. അതെ അതെ അതെ
പറയാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത തന്നെ,
അതെ അതെ അതെ
പറയാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത തന്നെ.
അതെ അതെ അതെ.
ഈ അഭിമുഖത്തിൽ മടവൂർ കാഫിലക്കാരനോട് ആ ഉസ്താദ് പറയുന്നുണ്ട്, പറയാൻ പറ്റാത്തത് പറയാൻ പറ്റാത്തതാണ്. അപ്പോൾ അദ്ദേഹം ഇൻഷാ അല്ലാ മാഷാ അല്ലാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തിരിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ ഇൻഷാ അള്ളയും മാഷാ അള്ളയും പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയുള്ളൂ.